ആ കൊലപാതകത്തിന് പിന്നിൽ അല്ലെങ്കിൽ ആ കൊലപാതകത്തിൻ്റെ ഞെട്ടൽ ഇരട്ടിയാക്കുന്നത് അല്ലെങ്കിൽ അതിൻ്റെ ഭീകരത ഇരട്ടിയാക്കുന്നത് അവരുടെ കൂടെ തന്നെ കഴിഞ്ഞിരുന്ന ഈ 4 മാസം പ്രായമായ കുഞ്ഞിൻ്റെ കൂടെ തന്നെ കഴിഞ്ഞിരുന്ന, അവരോടൊപ്പം കളിച്ചിരുന്ന, അവരോടൊപ്പം ഒരുമിച്ച് ജീവിച്ചിരുന്ന 12 വയസ്സുകാരിയായിട്ടുള്ള മറ്റൊരു കുട്ടിയാണ് ഈ കൊലപാതകത്തിന് പിന്നിൽ എന്നുള്ളത് കൂടി മനസ്സിലാക്കുമ്പോഴാണ് ഇതിൻ്റെ ഭീകരതയും ഇതിൻ്റെ എത്രത്തോളം ഇരട്ടിയായിട്ടുള്ള ഒരു ഞെട്ടലാണ് ഈ സംഭവത്തിൽ ഉണ്ടാക്കുന്നത് എന്നുള്ളതൊക്കെയാണ് വ്യക്തമാക്കുന്നത്. എന്തായാലും ദാരുണമായിട്ടുള്ളൊരു സംഭവമാണ് നടന്നിട്ടുള്ളത്. ഇന്നലെ രാത്രി നടന്നിട്ടുള്ള ഈ കൊലപാതകത്തിന് പിന്നിൽ ആദ്യം ഒരുപാട് സംശയങ്ങളുണ്ടായിരുന്നു, ഒരുപാട് ദുരൂഹതകളുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴും ഈ ദുരൂഹതയിൽ അല്ലെങ്കിൽ ഈ സംശയങ്ങളുടെ ചെറിയ നിഴലെങ്കിലും ഈ 12 വയസ്സുകാരിയിലേക്ക് എത്തിയിരുന്നുവെങ്കിൽ കൂടി അപ്പോഴൊക്കെ എല്ലാവരുടെയും മനസ്സ് പറഞ്ഞിരുന്നത് കൃത്യമായി അങ്ങനെ വരാൻ സാധ്യതയില്ല, ഈ കുഞ്ഞ് ഒരു കൊലപാതകം നടത്തുമോ എന്നുള്ള സംശയം പലരും പ്രകടിപ്പിച്ച് അവിടെ നിന്നുൾപ്പെടെ ഈ സംഭവം നടക്കുന്ന സ്ഥലത്തു നിന്നുൾപ്പെടെ അങ്ങനെയുള്ള ചില പ്രതികരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കൂടുതലായും സംശയിക്കപ്പെട്ടിരുന്നത് ഈ രണ്ടുപേരുടെ, അതായത് ഈ രക്ഷിതാക്കളായിട്ടുള്ള രണ്ടുപേരെയായിരുന്നു. പക്ഷേ അവർ ഈ പോലീസ് വിശദമായ രീതിയിൽ ചോദ്യം ചെയ്തിരുന്നു, അവരെ കൃത്യമായ രീതിയിൽ മൊഴിയെടുത്തിരുന്നു. അവരോട് കാര്യങ്ങളെല്ലാം തന്നെ വളരെ വിശദമായ രീതിയിലാണ്, അതായത് മണിക്കൂറുകളെടുത്ത് തന്നെയാണ് പോലീസ് ഓരോ കാര്യവും ചോദിച്ചറിഞ്ഞത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ഈ രണ്ടുപേർ, അതായത് തമിഴ്നാട് സ്വദേശികളായിട്ടുള്ള രണ്ടുപേർ, മുത്തുവും അതുപോലെ തന്നെ അക്കമ്മാളിൻ്റെയും മകളായിട്ടുള്ള 4 മാസം മാത്രം പ്രായമുള്ള കുഞ്ഞാണ് ഇങ്ങനെയൊരു ദാരുണമായിട്ടുള്ള ഒരു അന്ത്യം അല്ലെങ്കിൽ ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുന്ന ഒരു കൊലപാതകമാണ് എന്നുള്ള കാര്യം സ്ഥിരീകരിക്കപ്പെടുന്നു. അത് നടത്തിയത് ഈ മുത്തുവിൻ്റെയും അക്കമ്മാളിൻ്റെയും ജ്യേഷ്ഠൻ്റെ മകളാണ് എന്നുള്ളതാണ് കൂടുതൽ അതിൻ്റെ ഞെട്ടൽ ഇരട്ടിയാക്കുന്നത്.
അർജുൻ, ഇതിപ്പോൾ ഈ 12 വയസ്സുകാരി ഈ കുട്ടിയെ കൊലപ്പെടുത്തിയതിന് ശേഷം കിണറ്റിലിട്ടതാണോ അതോ ജീവനോടുകൂടി തന്നെ കിണറ്റിലിട്ടതാണോ എന്നൊക്കെ അന്വേഷണത്തിൽ തെളിയുമായിരിക്കും. എന്തായാലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വിശദ വിവരങ്ങൾ വരേണ്ടതുണ്ടല്ലോ അല്ലെ? ഇപ്പോൾ മൃതദേഹം, ഈ കുഞ്ഞിന്റെ മൃതദേഹം പരിയാരം മെഡിക്കൽ കോളേജിലാണോ? പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ എപ്പോൾ തുടങ്ങുമെന്ന് അറിയാൻ കഴിയുന്നുണ്ടോ? അർജുൻ, കേൾക്കാമെങ്കിൽ ഇതിപ്പോൾ പോസ്റ്റ്മോർട്ടത്തിലാണ് കൂടുതൽ വ്യക്തത വരിക. ഈ കുട്ടിയെ കൊലപ്പെടുത്തിയതിന് ശേഷം കിണറ്റിലിട്ടതാണോ അതോ ജീവനോടുകൂടി തന്നെ കിണറ്റിലേക്ക് തള്ളിയതാണോ എന്നുകൂടി അറിയേണ്ടതുണ്ട്. അത് ഇത്തരത്തിൽ മെഡിക്കൽ റിപ്പോർട്ട് വന്നാൽ തന്നെ അറിയാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഇപ്പോൾ കുഞ്ഞിന്റെ മൃതശരീരം എവിടെയാണുള്ളത്?
റോഷ്നി, അതായത് പരിയാരം മെഡിക്കൽ കോളേജിലാണ് പോസ്റ്റ്മോർട്ടം നടപടികൾ നടക്കുന്നത്. ഇന്നലെ രാത്രിയോടുകൂടി തന്നെ മൃതദേഹം പരിയാരം മെഡിക്കൽ കോളേജിലെ മോർച്ചറിയിലേക്ക് മാറ്റിയായിരുന്നു. അതായത് ഈ സംഭവം നടന്നതിന് തൊട്ടു പിന്നാലെ തന്നെ സമീപത്തുള്ള ഒരു ആശുപത്രിയിലേക്ക് എത്തിച്ചുവെങ്കിൽ കൂടി അതിനുശേഷം മരണപ്പെട്ടത് അല്ലെങ്കിൽ ഈ മരണം സ്ഥിരീകരിച്ചതോടുകൂടി തന്നെ പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് പുലർച്ചയോടുകൂടി തന്നെ മാറ്റുകയും ചെയ്തിരുന്നു. എന്തായാലും ഈ റോഷ്നി സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതിനകത്തൊരു വ്യക്തത വരിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കൂടി പുറത്തു വന്നാലാണ്. കാരണം ഈ കുട്ടി ഈ കിണറ്റിൽ മുങ്ങി മരണപ്പെട്ടതാണോ, അതായത് കിണറ്റിലിട്ടതിന് ശേഷമാണോ ഈ കുട്ടിയുടെ മരണം സംഭവിക്കുന്നത്, അല്ലെങ്കിൽ ഈ കുട്ടിയെ കൊല ചെയ്തതിന് ശേഷം കിണറ്റിലേക്ക് ഇടുകയായിരുന്നു എന്നുള്ളതാണ് ഇതിനകത്ത് ഇനി നിർണായകമായി മാറാൻ വേണ്ടി പോകുന്നത്. അതായത് പോലീസും അതുപോലെ തന്നെ അവിടെയുള്ള പ്രദേശവാസികളൊക്കെ പറയുന്ന വിവരങ്ങളനുസരിച്ച് കൊല ചെയ്തതിന് ശേഷം കിണറ്റിലേക്ക് ഇടാനുള്ള സാധ്യത വളരെ കുറവാണ് എന്നുള്ളതാണ്. കാരണം അതിനുള്ള സാഹചര്യം അവിടെ ഉണ്ടായിരുന്നില്ല. അവിടുത്തെ വളരെ ചെറിയ, അവർ താമസിക്കുന്ന ഒരു സ്ഥലമെന്ന് പറയുന്നത് തന്നെ ഒരു വാടക കെട്ടിടമാണ്, ചെറിയ സ്ഥലപരിമിതിയുള്ള സ്ഥലമാണ്. ഇവർ കിടന്നിരുന്നത് ഒരേ മുറിയിലാണ്. അപ്പോൾ സ്വാഭാവികമായും അവിടെ നിന്ന് കൊല ചെയ്തതിന് ശേഷം പിന്നീട് ഈ കുട്ടിയെ എവിടത്തെ, അതായത് ആ റൂമിൽ നിന്ന് കൊല ചെയ്തതിന് ശേഷം മറ്റേ ഒരിടത്തേക്ക് കൊണ്ടുപോകുക എന്നുള്ളത് സാധ്യമാവാത്ത, അല്ലെങ്കിൽ അതിന് സാധ്യത തീരെ ഇല്ലാത്ത ഒരു സംഭവമാണ് എന്ന് തന്നെ പറയാം. സ്വാഭാവികമായും അതിനുള്ള സാധ്യത ഈ കുട്ടിയെ, അതായത് ഈ 12 വയസ്സുകാരിയായിട്ടുള്ള കുട്ടി, 4 വയസ്സുകാരിയായിട്ടുള്ള കുട്ടിയെ ഈ ഒരു രാത്രി എല്ലാവരും ഉറങ്ങിയതിന് ശേഷം അല്ലെങ്കിൽ ആരുടെയും ശ്രദ്ധയില്ല എന്ന് മനസ്സിലാക്കിയതിന് ശേഷം കുട്ടിയെയും എടുത്ത് കിണറ്റിന് സമീപത്തേക്ക് പോയി ആ കിണറ്റിലേക്ക് ഇട്ടതാവാനാണ് സാധ്യത എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. പക്ഷേ അതിനകത്ത് ഒരു കൃത്യമായ വ്യക്തത വരിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നാൽ മാത്രമായിരിക്കും. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ് ഇതിനകത്ത് ആധികാരികമായി ഈ കാര്യങ്ങൾ എന്താണ് ഇതിൻ്റെ മരണ കാരണം എന്നുള്ളത് കൃത്യമായ രീതിയിൽ പറയാൻ വേണ്ടി കഴിയുന്ന ഒരു ഡോക്യുമെൻ്റ്. എന്തായാലും പോസ്റ്റ്മോർട്ടം നടപടികൾ ഇപ്പോൾ പരിയാരം മെഡിക്കൽ കോളേജിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം പുറത്തേക്ക് വരുന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ് വളരെ ആധികാരികമായി ഈ മരണകാരണം എന്തായിരുന്നു എന്നുള്ളത് വ്യക്തമാക്കുകയുള്ളൂ. എന്തായാലും ഒരു കാര്യം പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്, എങ്ങനെയാണ് ഈ മരണപ്പെട്ടത് എങ്കിൽ കൂടി അത് ഒരു ഈ കിണറ്റിലിട്ട് അല്ലെങ്കിൽ കിണറിൽ മുങ്ങി മരിച്ചതാണെങ്കിൽ, വെള്ളത്തിൽ മുങ്ങിയാണ് മരണപ്പെടുന്നത് എങ്കിലും അതിന് പുറമെ ഈ മുറിയിൽ നിന്ന് കൊല ചെയ്തതിന് ശേഷം പിന്നീട് ഈ കിണറ്റിലേക്ക് ഇടുകയാണ് എങ്കിൽ കൂടിയും ഒരു കാര്യം പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്, ഇതൊരു കൊലപാതകമാണ് എന്നുള്ളതാണ്. ആദ്യം, അതായത് ഈ വാർത്ത വരുന്നതിന് മുമ്പ് വരെ അല്ലെങ്കിൽ ഈ 12 വയസ്സുകാരിയാണ് ഈ കൊലപാതകത്തിന് പിന്നിൽ എന്നുള്ളത് ഈ ഒരു വാർത്ത പുറത്തേക്ക് വരുന്നത് വരെ അല്ലെങ്കിൽ അങ്ങനെ ഒരു തെളിവ് പോലീസിന് ലഭിക്കുന്നത് വരെയുള്ള സമയത്ത് ഈ രക്ഷിതാക്കളെയൊക്കെയായിരുന്നു സംശയത്തിന് നിഴലിലുണ്ടായിരുന്നത്. പക്ഷേ അതും ഒരു സംശയം മാത്രമായിരുന്നു.
യെസ്,
പോലീസ് എല്ലാ സാധ്യതകളും അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും പരിശോധിക്കുമെന്നൊക്കെ വ്യക്തമാക്കിയിരുന്നു. എന്തായാലും ഞെട്ടിക്കുന്ന ഒരു വിവരമാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. 4 മാസം പ്രായമായ ആ കുഞ്ഞിൻ്റെ കൊലപാതകത്തിന് പിന്നിൽ അതേ വീട്ടിൽ താമസിച്ചിരുന്ന 12 വയസ്സുകാരിയായിട്ടുള്ള കുട്ടിയാണ് ഈ കൊലപാതകത്തിന് പിന്നിൽ എന്നുള്ളത് എല്ലാവരെയും അത്ഭുതപ്പെടുത്തുകയാണ്, ഞെട്ടിപ്പിക്കുകയാണ്. റോഷ്നി.
തീർച്ചയായും ഞെട്ടിപ്പിക്കുന്ന വഴിത്തിരിവ് തന്നെയാണ് ഇതിലുണ്ടായിരിക്കുന്നത്. അർജുൻ, എന്തായാലും വിവരങ്ങൾ ശേഖരിച്ചോളൂ. നമുക്ക് ഇതേ വിശദാംശങ്ങളിലേക്ക് തന്നെ എത്താം.